Tata Nano എടുക്കാൻ പോകുന്നവർക്ക് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ചാൽ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഒരു സ്പാനറും കൂടി എടുത്തുകൊണ്ട് പോവുക. കാര്യം വേറൊന്നുമില്ല, നമ്മളെ കൂട്ടത്തിൽ പലരും ടാറ്റ നാനോയുടെ എഞ്ചിൻ നേരിട്ട് ഒരു പക്ഷേ കണ്ടിട്ടില്ലായിരിക്കും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ദാണ്ടെ ഈ ഒരു മുതലിൻ്റെ എഞ്ചിനെയാണ്, ടാറ്റ നാനോ. ടാറ്റ നാനോയുടെ കാര്യം പറയുകയാണെങ്കിൽ ടാറ്റ നാനോയെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും വില കുറഞ്ഞ വാഹനങ്ങളിൽ ഒന്നാണ് ടാറ്റ നാനോ എന്ന് പറഞ്ഞാൽ. അതായത് വാഹന ലോകത്തെ അത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ടാറ്റ നാനോയുടെ കാര്യത്തിലോട്ട് രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിത്തുടങ്ങിയൊരു വാഹനമാണ് ടാറ്റ നാനോ. ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു വാഹനം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ടാറ്റ ഗ്രൂപ്പ് ഇറക്കിയ ഒരു വാഹനമാണ്. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ വാഹനം ആണ് തീർച്ചയായിട്ടും ടാറ്റ നാനോ എന്ന് പറഞ്ഞാൽ. ടാറ്റ നാനോയുടെ കാര്യത്തിലോട്ട് ഇപ്പം ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാര്യം വരികയാണെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡിനേക്കാൾ എട്ട് ശതമാനം സൈസിൽ കുറവാണെങ്കിലും ഇരുപത്തെട്ട് ശതമാനത്തിൽ കൂടുതൽ ഇന്റീരിയറിൽ ഒരു വിശാലതയുണ്ട് എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. അതിന് മുമ്പ് ഇതാ ഈ ഒരു സാധനമൊക്കെ അങ്ങോട്ട് വലിച്ചിളക്കാം. എല്ലാ ദിവസവും എഞ്ചിൻ ഓയിലും കൂളൻറ്റും ചെക്ക് ചെയ്യണം. അതായത് വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ നാനോ ഉള്ളവരോട് അങ്ങനെ പറയുകയാണെങ്കിൽ അവർ കുറച്ച് വിഷമിക്കും. കാര്യം വെച്ചാൽ കാലത്തെ ഒരു വ്യായാമമുണ്ട്. കാര്യം വെച്ചാൽ വേറൊന്നുമില്ല, ടാറ്റ നാനോയുടെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് ഓയിലും കൂളൻ്റൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം പിന്നീട് ഇറങ്ങിയ കുറേ വാഹനങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിലെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതാ ഈ ഒരു ബോർഡ് ഉണ്ടോ, ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളെല്ലാം ഇളക്കണം. ഇളക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുത്ത് ഇത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ എഞ്ചിൻ ഓയിലും വെള്ളമൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു ഭാഗത്ത് റേഡിയേറ്ററാണ് വരുന്നത്. ഈ റേഡിയേറ്റർ നമ്മൾ ഒരു ഡാമേജ് കാരണം ഇളക്കി സർവീസ് ചെയ്യാൻ കൊടുത്തേക്കാണ്. ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യണമെങ്കിൽ പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വേണം ചെക്ക് ചെയ്യാനായിട്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു കിളിവാതിൽ കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഒരു ക്ലിപ്പോട് കൂടി ഒരു കിളിവാതിൽ കൊടുത്തിരുന്നെങ്കിൽ. പക്ഷേ എന്തുകൊണ്ടോ കൊടുത്തിട്ടില്ല. ഇങ്ങനെയാണ് സാഹചര്യം. ഇപ്പം തുടക്കത്തിൽ തന്നെ നെഗറ്റീവ് പറഞ്ഞു വരുന്നു എന്നുള്ളതല്ല, ഒരു കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു വണ്ടിയാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തി എന്നുണ്ടെങ്കിലും ഇപ്പോഴും ടാറ്റ നാനോ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരുപാട് പേര് കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കണം. തുടക്കത്തിലൊക്കെ തീപിടുത്തവും സംബന്ധമൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് വാഹന ലോകത്ത് തന്നെ വളരെ വലിയൊരു ഒരു മാറ്റം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത്രയും വില കുറച്ചൊരു വാഹനം കൊണ്ടുവരാം എന്ന് ടാറ്റ കാണിച്ചു കൊടുത്തൊരു വാഹനമാണ് തീർച്ചയായിട്ടും ടാറ്റ നാനോ എന്ന് പറഞ്ഞാൽ. സ്പേസിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് വിശാലതയുള്ളൊരു വാഹനമാണ്. അപ്പം നമുക്ക് അതിലോട്ടൊന്നും വരണ്ട, നമുക്ക് എഞ്ചിൻ്റെ സൈഡല്ലേ ഇപ്പോൾ പറയാൻ പോണത്. അപ്പം എഞ്ചിൻ്റെ കൂളൻറ്റും അത് കണക്ക് തന്നെ ഓയിലൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ രാവിലെ ഇത് ഇളക്കിയെടുക്കണം. അഥവാ ഇത് ഇളക്കണ്ട പുല്ല് അങ്ങനെ ഇരിക്കണം എന്ന് വെച്ചാൽ ഇടയിൽ കൂടെ ചൂടാകത്തോട്ട് കയറും. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം വെച്ചാൽ നോയ്സും വരും. ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ മോഡലിലൊക്കെ ഇതിൽ ഡിക്കി ഉണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് പൊക്കാമായിരുന്നു. അതായത് ഈ സെറ്റ് ഇങ്ങനെ പൊക്കിയെടുത്ത് നോക്കാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് ഇതിനകത്തുള്ള നെട്ടും ബോൾട്ടും ഇളക്കിയെടുത്ത് ദൈവമേ വരുന്നില്ലേ, അകത്ത് നെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാക്കിലത്തെ ആ ഒരു കവർ പീസ് ഇളക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്കിതിൻ്റെ ഈസിന് ഇതാണ് നാനോയുടെ ഒരു ഇത്. നാൽപ്പത്തെട്ട് ന്യൂട്ടൺ മീറ്ററും മുപ്പത്തിമൂന്ന് ബി എച്ച് പിയും വരുന്ന ഒരു കുഞ്ഞ് എഞ്ചിനാണ്. അറുന്നൂറ്റി ഇരുപത്തിനാല് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഈ ഒരു എഞ്ചിൻ ടു സിലിണ്ടർ എഞ്ചിനാണ്. Inline liquid cooled M P F I multi point fuel ഇഞ്ചക്ഷനാണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. ബോഷാണ് ഇതിൻ്റെ ഇഗ്നേറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. നമ്മളെ കൂട്ടത്തിൽ പലരും ടാറ്റ നാനോയുടെ എഞ്ചിൻ നേരിട്ട് ഒരു പക്ഷേ കണ്ടിട്ടില്ലായിരിക്കും. അപ്പം ദാണ്ടെ ഈ കാണുന്ന കുഞ്ഞെഞ്ചിനാണ് ടാറ്റ നാനോയുടെ എഞ്ചിൻ. ഈ സൈഡിലെ ഗിയർ ബോക്സും അത് കണക്ക് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് ഇതിൻ്റെ എഞ്ചിനുമാണ്. നമ്മളൊരു നാനോയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പിൻഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് റിയർ എഞ്ചിനാണ് ഈ ഒരു വാഹനം വരുന്നത്. അതുപോലെ തന്നെ ഇത് റിയൽ വീൽ ഡ്രൈവാണ്. അതായത് നമ്മളെ ഫ്രണ്ട് വാഹനങ്ങൾ ഫ്രണ്ട് എഞ്ചിൻ വരുന്നപ്പം നമ്മൾ സാധാരണ സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഐ ട്വൻറ്റിയോ ഏതൊരു വാഹനത്തിനും വരുന്ന കണക്ക് തന്നെ ഫ്രണ്ട് വീലിലേക്ക് ആ വാഹനങ്ങളിൽ ആക്സിൽ വഴി ഡ്രൈവ് കൊടുക്കുന്നെങ്കിൽ ഇത് പിൻഭാഗത്ത് തന്നെ ആക്സിൽ വഴി ഡ്രൈവ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം പവറിൻ്റെ കാര്യത്തിൽ നമുക്ക് അതായത് നമ്പേഴ്സിൽ പറയുമ്പോൾ പവർ കുറവാണെന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം ഒരു ലോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വഹിക്കുന്ന ഒരു വാഹനമാണ്. അത് കണക്ക് തന്നെ പലരും ഉപജീവന മാർഗ്ഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനവുമാണ്. നാനോയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് പണ്ട് കാലത്ത് ചിലവരൊക്കെ പറയും ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ പെട്ടിയാട്ടമാണ്, എന്ത് പാടേ ഇതിൻ്റെ ശബ്ദമൊക്കെ എന്താണെന്നുള്ളത് ഒരു ഗുഡു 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 ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ കാലക്രമേണ അത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് സൗണ്ടിൽ കുറേ മാറ്റം വന്നു. പക്ഷേ ഓട്ടിക്കാനായിട്ട് ഒരു രസമുള്ള വണ്ടിയാട്ടോ, ഉള്ളത് പറയാം, ഓട്ടിക്കാനായിട്ട് നല്ല രസമുള്ള വണ്ടിയാണ്. ടാറ്റ നാനോയുടെ അകത്തിരിക്കാൻ നേരത്തൊരു കുടുസ് വണ്ടിയിലിരിക്കുന്ന നമുക്കൊരു ഫീലിംഗ് വരത്തില്ല. വീതി കുറവാണെങ്കിലും ഇൻറ്റീരിയർ ഭയങ്കര വിശാലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ ഒരു വണ്ടിക്ക് നല്ല രീതിയിൽ ഓയിൽ ലീക്കും മറ്റുമൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഗിയർ ബോക്സ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഗിയർ ബോക്സ് വരുന്നുണ്ട്. ഈ കാണുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ കാറ്റൽ കൺവെർട്ടറും ഈ കാണുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മഫ്ലറുമാണ്, അതായത് സൈലൻസർ യൂണിറ്റാണ് വരുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ആകെ കൂടുതൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു എഞ്ചിൻ ടു സിലിണ്ടറാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ടു സിലിണ്ടർ വാഹനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു വിറയലും പ്രശ്നമൊക്കെ ഈ ഒരു എഞ്ചിനും ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് വരുന്നത്. ഇതിൻ്റെ ടൈമിങ്ങിന് ഡ്രൈവ് കൊടുക്കുന്നത് വെച്ചാൽ ബെൽറ്റ് ഡ്രൈവാണ്. നോയ്സ് സ്വാഭാവികമായിട്ട് കുറയ്ക്കാനും മറ്റുമൊക്കെ ആയിട്ടും അത് കണക്കിന് ചിലവ് കുറയ്ക്കാനും ഇത്തരത്തിൽ ബെൽറ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ബെൽറ്റൊക്കെ കൃത്യമായിട്ടൊരു എൺപതിനായിരം കിലോമീറ്ററിലൊക്കെ മാറുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു എ സി ഉള്ള ഒരു വാഹനമാണ്. ഇതിൻ്റെ എ സി കമ്പ്രസറൊക്കെ ഓല ഓല അങ്ങിരിക്കുകയാണ്. അത് ജസ്റ്റ് അടുത്ത് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഇ സി എം ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വാഹനം വന്നിട്ട് ഒരു മാനുവൽ ഫോർ സ്പീഡ് ഗിയർ ബോക്സോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ എഞ്ചിൻ്റെ ഒരു അപ്പിയറൻസ് ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ റിയൽ വീൽ ഡ്രൈവ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ആക്സിൽ റിയൽ ആക്സിലാണ് ഈ ഒരു വരുന്നത്. റിയൽ ആക്സിലൊക്കെ ഡാമേജ് ആയിട്ടൊക്കെ ഇഷ്ടംപോലെ കണ്ട് വന്ന് വരാറുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക് ഒരു സൈഡിലെ ആക്സിൽ ഇതാ ഇതേ കണക്ക് വരും കേട്ടോ. ശരിയാണ്, ഈ ഒരു വാഹനം ഒരു സാധാരണക്കാർക്ക് വേണ്ടി ടാറ്റ ഗ്രൂപ്പ് ഉണ്ടാക്കിയൊരു വാഹനമാണ്. ഏത് ഇടുക്കിലും ഏത് മുടുക്കിലും നമുക്ക് കൊണ്ടുചെന്ന് കയറ്റാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ വെറും ടു സിലിണ്ടർ മാത്രം വരുന്ന ഏകദേശം ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ മൈലേജ്, ചിലവർക്ക് മുപ്പത്തൊന്ന് വരെയൊക്കെ മൈലേജ് കിട്ടുന്നു മൈലേജ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ്. ഒരു മഴയത്ത് ടൂ വീലറിൽ പോകുന്ന കുടുംബത്തിനെ കണ്ടിട്ട് ടാറ്റ ഗ്രൂപ്പിന് തോന്നിയ ഒരു അത്ഭുതമാണ് ടാറ്റ നാനോ എന്ന് പറയാം. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ തന്നെ പറയുള്ളൂ. ടാറ്റയ്ക്ക് പൊതുവായിട്ടുള്ള ഒരു സംഭവമുണ്ട്, എൻജിൻ സൈഡിൽ എന്തെങ്കിലും പോരാക്കുറവുകളോ പ്രശ്നങ്ങളോ വെച്ചേക്കും. അത്തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളും പോരാക്കുറവുകളും ഈ ഒരു എൻജിനിലുണ്ട്. ഒരു പക്ഷേ ഈ ഒരു എൻജിൻ്റെ ഭാഗത്തൊക്കെ കുറേ ഡിപ്രിസിയേഷൻ അല്ലെങ്കിൽ കുറേ വിട്ടുവീഴ്ചകൾ വരുത്തിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ടെക്നോളജിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ കുറച്ച് വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം ഈ ഒരു വാഹനത്തിന് ഇത്രയും വില കുറയ്ക്കാനുള്ളൊരു സാധ്യതയിലോട്ട് എത്തിച്ചത്. ഇപ്പം ഈ ഒരു എൻജിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നല്ല എൻജിനാണ്. അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ ചിക്കിലി, അതായത് കയ്യിൽ നിന്ന് കാശ് കുറച്ചധികം ചിലവാകും എന്നുള്ളതും അത് കണക്ക് തന്നെ നിരന്തരമായി സ്ഥിരമായി വരുന്ന ചില പ്രശ്നങ്ങൾ ഈ ഒരു എഞ്ചിനുണ്ട് എന്നുള്ളതും നിർഭാഗ്യവശാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സാധാരണഗതിയിൽ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ ഓവർ ഹീറ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നമുള്ളൊരു സംഭവമാണ്. ഇത് പെട്ടെന്ന് ഓവർ ഹീറ്റായിട്ട് ഒരുപാട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ ഇത്തിരി കംപ്ലൈൻറ്റും ഡാമേജൊക്കെ ആയിട്ടൊക്കെ കണ്ട് കൂടുതലായിട്ട് വരാറുണ്ട്. ഈ ഒരു വാഹനത്തിന് ഇപ്പോഴും ഈ ഒരു വണ്ടിയുടെയും ഓവർ ഹീറ്റിൻ്റെ പ്രശ്നമായിട്ടാണ് നമ്മളിപ്പം ഇളക്കുന്നത്. ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റേഡിയേറ്റർ ഫാൻ്റെ കാര്യത്തിലോട്ട് എന്ത് ചെയ്യണേ, റേഡിയേറ്റർ ഫാനോട് ചെക്ക് ചെയ്യാം. ആ ഓക്കെ, റേഡിയേറ്റർ ഫാൻ ഇതാ, ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്റർ ഫാൻ വരുന്നത്. ഇത് പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, ഇത് കണക്കിതാ, ഇത് കണക്കിങ്ങനെ പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കേണ്ട. ഇതാ അവലേസ് മാവ് പൊടിയുന്ന കണക്ക് പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. പഴയ വണ്ടിയല്ലേ എന്ന് പലരും പറയും. പക്ഷേ പഴയ വണ്ടികൾ നമ്മൾ ആദ്യമായിട്ടല്ലല്ലോ കൈകാര്യം ചെയ്യുന്നുള്ളൊരു ചോദ്യം എനിക്ക് തിരിച്ചുമുണ്ട് എന്നുള്ളതാണ്. അതായത് സാധനങ്ങളിൽ വരുന്ന ഈ ഒരു എഞ്ചിൻ്റെ ആയാലും ചില പാർട്സുകളിലൊക്കെ വരുന്ന ക്വാളിറ്റിയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാനതിൽ കുറ്റമായിട്ട് പറയല്ല, നിങ്ങളുടെ ഒരു അവയർനെസ്സിന് വേണ്ടി പറയണം. കാര്യം വെച്ചാൽ ഇതെടുത്താൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ള കൺസെപ്റ്റിൽ കൊണ്ട് നടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. വണ്ടി എടുക്കുകയാണെങ്കിൽ ഇപ്പം നാനോ കണക്കൊരു വാഹനം എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാനോ ഇറങ്ങിയ സമയങ്ങളിലൊക്കെ ഇതിൽ ബാക്കിൽ നിന്ന് ശക്തമായി പുക വന്നിട്ട് തീ പിടിച്ച കേസുകളൊക്കെ ഇഷ്ടം പോലെ, അതായത് ഇറങ്ങിയ സമയത്ത് തന്നെ എടുത്തവർക്കൊക്കെ അങ്ങനത്തെ ദുരനുഭവങ്ങൾ വന്ന സംഭവങ്ങളൊക്കെ ധാരാളമായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും വന്നിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് എഞ്ചിൻ്റെ അടിഭാഗം ഇടിക്കുന്ന കേസുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എഞ്ചിൻ കുറച്ചും കൂടെ ഉയരത്തിലുണ്ട്, അല്പം കൂടി മാറ്റം വരുത്തി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അടിഭാഗം ഇടിക്കുന്നതായിട്ട് അപ്പം ഈ നമ്മൾ ഈ ചില പരസ്യങ്ങളിലൊക്കെ കാണുമല്ലോ, കല്ലും മണ്ണും ഒക്കെ താണ്ടി പോണത്, അത് കണക്ക് തന്നെ കുണ്ടിലും കുഴിയിൽ കൂടെയൊക്കെ ഞാനിങ്ങനെ കുണുങ്ങിപ്പോണ പരസ്യമൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ പരസ്യമൊക്കെ കണ്ടിട്ടായിരിക്കാം നമ്മളെ മലയാളികൾ നമ്മളെ കേരളത്തിലുള്ള റോഡിലെ കുണ്ടും കുഴിയിലൊക്കെ കൊണ്ടിറക്കിയിട്ട് പണി കിട്ടിയ സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നതാണ് കോമഡി. കോമഡി എന്ന് വെച്ചാൽ വൻ കോമഡിയാണ്. ഇതിൻ്റെ വാട്ടർ പമ്പ് ലോ ലങ്ങ് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് തോഴ ലങ്ങായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ വാട്ടർ പമ്പ് വരുമ്പോൾ രസം എന്തറിയാമോ, ഇതിൻ്റെ വാട്ടർ പമ്പ് മാത്രമായിട്ട് മാറാൻ പറ്റത്തില്ല. ഇതിൻ്റെ വാട്ടർ പമ്പും ഓയിൽ പമ്പും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. ആ ഒരു അസംബ്ലി തന്നെ അത്യാവശ്യം നല്ലൊരു തുകയാവും. ഇളക്കുന്നത് കുറച്ച് ടാസ്ക് ആണെങ്കിലും മാറുമ്പോഴത്തേക്ക് കസ്റ്റമറിൻ്റെ കണ്ണ് നിറയും എന്നുള്ളതാണ് കാര്യം. സാധാരണ വണ്ടിയിൽ വാട്ടർ പമ്പ് മാറുന്നതിന് ഞാനൊരു ഉദാഹരണം പറയണേ, ഉദാഹരണമൊന്നുമല്ല, സത്യാവസ്ഥയാണ്. എന്നാലും വാട്ടർ പമ്പ് മാറുന്നതിനേക്കാൾ സാധാരണ വാഹനങ്ങളിൽ വാട്ടർ പമ്പ് മാറുന്നതിനേക്കാൾ ചിലവ് ഒരുപക്ഷെ ഈ ഒരു വാഹനത്തിൽ വാട്ടർ പമ്പ് മാറുമ്പം വരും ചിലവ് ചിലവ്.
പിന്നെ ഒട്ടിച്ചൊട്ടിച്ച് മടുത്തിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ ഈ ഒരു മഫ്ലറാണ്. അതായത് ഇതിൻ്റെ ഈ ഒരു ഭാഗം വെച്ചോ അല്ലെങ്കിൽ ഈ ജോയിനിൻ്റെ ഈ ഒരു ഇവിടെ ഈ ഒരു വരുന്ന ഭാഗം വെച്ചിട്ടൊക്കെ പൊട്ടിയിട്ട് but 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 സൗണ്ടും ബഹളമൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം വെച്ച് അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വെച്ച് പൊട്ടിയിട്ട് വരും. ഇതിനും ചിലപ്പം പൊട്ടാൻ സമയമായി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, ദ്രവിച്ച് തുടങ്ങിയിട്ടുണ്ട് ആ സൈഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് മടുക്കും. പിന്നെ വരുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നറിയോ, പുതിയത് മാറാൻ പറയും. സാധനത്തിന് അത്യാവശ്യം റേറ്റ് ആയതുകൊണ്ട് നമ്മൾ പുതിയത് മാറാൻ പറഞ്ഞാലും കസ്റ്റമറിൻ്റെ ഒരു വിഷമം നമ്മൾ തന്നെ കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു വാഹനത്തിൽ ശക്തമായ ഓയിൽ ലീക്കും ഓവർ ഹീറ്റ് അല്ലെങ്കിൽ കൂളൻ്റ് കുറയുന്നൊരു വിഷയമല്ല, മറ്റു കാര്യമായ പ്രശ്നങ്ങളൊന്നും എൻജിൻ സൈഡിൽ കേട്ടോ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ഓയിൽ ലീക്ക് കണ്ട് നിങ്ങൾ പരിഭവിക്കേണ്ട ആവശ്യമില്ല. എല്ലാ വണ്ടിക്കും ഇത്തരത്തിൽ ഭീകരമായ ഓയിൽ ലീക്ക് വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ വാൾഡർ പാക്കിങ് പോയതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വണ്ടിക്ക് ഓയിൽ ലീക്കും പ്രശ്നങ്ങളൊക്കെ വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓൾട്ടർനേറ്റർ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതിൽ സ്ഥിരമായിട്ട് ഡാമേജ് ആകുന്നൊരു സാധനമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൗണ്ടിങ്ങുകളാണ്, എൻജിൻ മൗണ്ടിങ്. അത് ഇത്രയും കൂടെ ഇത്രയും കൂടെ ബലമുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റായ എൻജിൻ മൗണ്ടിങ് കൊടുക്കാമായിരുന്നു. എൻജിൻ മൗണ്ടിങ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാണ് ഒരു മൗണ്ടിങ്. ഈ ഈ കൊച്ചു കിണുകിണ സാധനം കണ്ടോ, ഈ സാധനം ഇതാണ് ഒരു എൻജിൻ മൗണ്ടിങ്. പിന്നെ ഒരു എൻജിൻ മൗണ്ടിങ് വരുന്നത് ഇതാ ഇത്. അത് നല്ലോണം കാണണമെങ്കിൽ ഈ സൈഡിൽ കൂടെ ഒന്ന് നോക്കട്ടെ, കാണാൻ പറ്റും കാണാൻ പറ്റും. താണ്ടേ ഒരു എൻജിൻ മൗണ്ടിങ് ഇത്. ഓക്കെ, അടുത്തൊരു എൻജിൻ മൗണ്ടിങ് വരുന്നതെന്ന് വെച്ചാൽ ഇതാണ്ടേ, അയ്യോ കാണാൻ പറ്റത്തില്ല, ഇതാ ഇത്. ഈ ഒരു എൻജിൻ മൗണ്ടിങ് ഇപ്പോൾ ഓൾറെഡി ചെറിയ ഡാമേജ് ആണ്. ഇനി അതുപോലെ ഇനി പെൻഡുലം ടൈപ്പ് ഒരു മൗണ്ടിങ് വരുന്നുണ്ട്. അതാ ഇതാണ് ആ ഒരു മൗണ്ടിങ്. അത് പൊട്ടിക്കിടക്കേട്ടാ. നമ്മളൊരു വണ്ടിയുടെ ബോഡി സൈഡൊക്കെ അടിപൊളിയാണ്, സ്ട്രോങ് ആണ്, അതിലൊന്നും ഒരു എതിരഭിപ്രായമില്ല. അത് കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ ഡെയിലി എഞ്ചിൻ ഓയിലും വെള്ളമൊക്കെ നോക്കണമെന്ന് പറയുകയാണെങ്കിൽ പെട്ട് കസ്റ്റമർ പെട്ടും, അല്ലെങ്കിൽ വല്ല വിജാഗിരിയൊക്കെ വെച്ച് രണ്ട് ബോൾട്ടൊക്കെ ഇട്ട് ഈ സൈഡിലൊക്കെ വല്ല ക്ലിപ്പും സംഭവമൊക്കെ വെച്ചിട്ട് ഡെയിലി അങ്ങനെ തുറന്ന് നോക്കുന്ന സെറ്റപ്പിലോട്ടൊക്കെ കൊണ്ടുവരണം. കമ്പനിക്ക് ചുമ്മാ ചിന്തിക്കാവുന്ന കേസേ ഉള്ളായിരുന്നു. ചില സമയത്ത് ഇങ്ങനെയൊക്കെയാണ് അവർ തല തിരിഞ്ഞൊക്കെ ചില സമയത്ത് ചിന്തിക്കും എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ മാറാൻ നേരത്ത് ഓയിൽ ഫിൽറ്റർ മാറാനായിട്ട് ഇത്തിരി ടാസ്ക്കാണ്. ചെറുതായിട്ടൊന്ന് കിടന്ന് പെടും എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്റർ മാറുന്ന സമയത്ത്. ഓയിൽ ഫിൽറ്റർ മാറാനായിട്ട് ചെറുതായിട്ടൊന്ന് പെടും. അതുപോലെ ഇതിൽ സ്റ്റാർട്ടിങ് ട്രബിൾ ധാരാളമായിട്ട് വന്ന കേസുകളുണ്ട്. അതായത് നമ്മളൊരു ഡ്രൈവർ സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് റിലേയും കാര്യങ്ങളൊക്കെ വരും. അതിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് വയറിങ്ങിൻ്റെയൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ വന്നിട്ട് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ടൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് തേച്ച് വൃത്തിയാക്കി ഒന്ന് റീസെറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് റെഡിയാവും. അത് കണക്കിന് ഇതിൻ്റെ ഫ്യൂവൽ പമ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഫ്യൂവൽ ടാങ്ക് വരുന്നത് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ കോ ഡ്രൈവർ സീറ്റ് അല്ലെങ്കിൽ ഈ ഒരു കോ പാസഞ്ചറിൻ്റെ സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ടാറ്റ നാനോ എടുക്കാൻ പോകുന്നവർക്ക് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ചാൽ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഓരോ സ്പാനറും കൂടി എടുത്തുകൊണ്ട് പോവുക. കാര്യം വേറൊന്നുമില്ല, ഇതിൻ്റെ ഈ ഒരു ഗാർഡും കാര്യങ്ങളൊക്കെ ഇളക്കി നോക്കിയാൽ മാത്രമേ എഞ്ചിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എഞ്ചിനെ നമുക്ക് നേരിട്ട് കണ്ട് എഞ്ചിൻ സൈഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകണക്ക് തന്നെ നാനോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഇതിൽ തുരുമ്പ് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക, എഞ്ചിൻ സൈഡിലെ പ്രശ്നങ്ങൾ വല്ലതും നോക്കുക, എഞ്ചിൻ സൈഡിൽ കാര്യമായി തുരുമ്പോ കാര്യങ്ങളോ മറ്റോ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക.
ബാക്കി കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് ഇപ്പം ഈ ഒരു വണ്ടിയിൽ എന്തൊരു സാധനം മാറാണെങ്കിലും അത്യാവശ്യം ആ, സാധനങ്ങൾക്ക് ഇത്തിരി റേറ്റ് കൂടുതലാണ്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഞാൻ നേരത്തെ എയ്റ്റ് ഹൺഡ്രഡ് കാര്യം പറഞ്ഞല്ലോ, എയ്റ്റ് ഹൺഡ്രഡും ഇതിന്റെയും വെച്ചിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എയ്റ്റ് ഹൺഡ്രഡിന് ഇതിനേക്കാൾ ചിലവ് കുറവാണ്, അത് സത്യാവസ്ഥയാണ്. ഇപ്പം മാരുതി ലവറന്നോ അല്ലെങ്കിൽ സുസുക്കി ലവറന്നോ എന്ത് കുന്തമാണെങ്കിലും പറഞ്ഞോ ഒരു പ്രശ്നവുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഒരു വാഹനങ്ങളോടൊരു മമതയില്ല, ഇസൂസിനോടൊരു വിഷയം കേട്ടോ. അപ്പം ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ സ്പെയർ പാർട്സിന് ഒത്തിരി വില കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എഞ്ചിന്റെ കാര്യത്തിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ആ, സൂക്ഷിച്ച് കൊണ്ട് നടക്കുക, മര്യാദയ്ക്ക് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ, ഇത്തരത്തിലൊരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന്റെ എഞ്ചിനെ ഇതേപോലെ തന്നെ ഇതിന്റെ ഗാർഡും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗം ഇളക്കണമെന്നില്ല, എന്നാലും അകത്തുള്ള ആ ഭാഗമൊക്കെ ഇളക്കി എൻജിൻ സൈഡൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് ഒന്ന് ഓടിച്ചൊക്കെ നോക്കി മിസ്സിങ്ങോ മറ്റു വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. മിസ്സിംഗ് റിലേറ്റഡ് അടക്കം ഇഷ്ടം ഇഷ്ടംപോലെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. കൂടുതൽ ഇതിന്റെ ഇഗ്നേറ്ററോ അല്ലെങ്കിൽ പ്ലഗ് കോഡ് അങ്ങനത്തെ കേസുകളായിരിക്കും കൂടുതലും വരുന്നത്. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ടാറ്റ നാനോ നാനോയെ സംബന്ധിച്ച് പറയാനുള്ളത്. സർവീസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് സാധാ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വലിയ ചിലവും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇപ്പം ഒരു മുപ്പതിനായിരം അമ്പതിനായിരത്തിനൊക്കെ ഇടയിലൊക്കെ ടാറ്റ നാനോ ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതും പറഞ്ഞിട്ട് ചാടിക്കറി എടുക്കുന്നതിന് മുമ്പ് വണ്ടിയുടെ കണ്ടീഷൻ ഒന്ന് നല്ല രീതിയിൽ വിലയിരുത്തിയിട്ട് മാത്രം എടുക്കുക. പണികളുണ്ടായിരിക്കും, ആ പണികൾ നമ്മളെ കയ്യിൽ നിൽക്കുന്ന പണികളാണോ എന്ന് നോക്കിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.